ഇൻഡിഗോ വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കിയതും ശൈത്യകാല അവധിക്ക് UAE-യിലെ സ്കൂളുകൾ അടച്ചതും മൂലം ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. UAE-യിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള നിരക്കിൽ 25 മുതൽ 30% വരെയാണ് വർധന. നാലംഗ കുടുംബത്തിന് നാട്ടിലേക്ക് എത്താൻ ഏറ്റവും കുറഞ്ഞത് 2 ലക്ഷത്തിന് മുകളിലാവും. ഗസയ്ക്ക് ഭക്ഷ്യക്കിറ്റ് ഒരുക്കി ദുബായിലെ സന്നദ്ധ പ്രവർത്തകർ. 900 ഭക്ഷണപ്പൊതികളാണ് ഓരോ 30 മിനിറ്റിലും തയ്യാറായത്. ഫലസ്തീൻ ജനതയ്ക്കായി മുന്നിട്ടിറങ്ങാൻ പൊതുസമൂഹത്തോട് Sheikh Mohammed bin Rashid Al Maktoum കഴിഞ്ഞ മാസം ആഹ്വാനം ചെയ്തിരുന്നു. രജിസ്റ്റർ ചെയ്യാൻ നൽകിയ ലിങ്ക് മുഖേന 24 മണിക്കൂറിനകം 6000-ത്തോളം പേരാണ് രജിസ്റ്റർ ചെയ്തത്. ദുബായിൽ 595 പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. യാത്രക്കാരുടെ തിരക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന പ്രധാന സ്ഥലങ്ങളിലാണ് പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ 89% പൂർത്തിയായതായി RTA അറിയിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ 8.5 വർഷങ്ങൾക്കിപ്പുറം കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കോടതി 8-ാം പ്രതി ദിലീപ് അടക്കമുള്ള 4 പ്രതികളെ വെറുതെ വിട്ടു. അതേസമയം വിധിയിൽ അപ്പീലുമായി പോകണമെന്നാണ് സർക്കാർ തീരുമാനമെന്ന് നിയമമന്ത്രി P Rajeev കോടതി വിധിക്ക് പിന്നാലെ പ്രതികരിച്ചു. ദിലീപ് അടക്കമുള്ള പ്രതികൾക്കെതിരെ ചുമത്തിയ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാത്തതിനെ തുടർന്നാണ് അവരെ കുറ്റവിമുക്തരാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ പരാതിക്കാരി മൊഴി നൽകി. പല പ്രാവശ്യം ഭീഷണിപ്പെടുത്തി വീണ്ടും വിളിച്ചെന്നും പേടി കാരണമാണ് ഇത്രയും നാൾ പുറത്തു പറയാതിരുന്നതെന്നുമാണ് പരാതിക്കാരിയുടെ മൊഴി.